ഡാൻസ് ബാറിന്റെ ഉൽഘാടനമല്ല, സെന്റ് ആൽബർട്ട്സ് കോളേജിലെ പരിപാടിയിൽ നടി അമല പോൾ അർദ്ധനഗ്നയായി പങ്കെടുത്തതിനെതിരെ രൂക്ഷ വിമർശനവുമായി കാസ രംഗത്ത്. എറണാകുളം സെന്റ് ആൽബർട്ട്സ് കോളേജിലെ പരിപാടിയിൽ പങ്കെടുത്ത നടി അമല പോളിനും സംഘാടകരായ വൈദികർക്കുമെതിരെ രൂക്ഷ വിമർശനവും ആക്ഷേപവുമായി തീവ്ര വലതുപക്ഷ ക്രിസ്ത്യൻ സംഘടനയായ കാസ രംഗത്തെത്തി. മുംബൈയിലെ ഡാൻസ് ബാർ ഉദ്ഘാടനത്തിനല്ല, ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലെ പരിപാടിക്കാണ് ക്ഷണിച്ചതെന്ന് എത്ര വലിയ നടിയായാലും അറിഞ്ഞിരിക്കണം. മാദക വേഷത്തിലെത്തിയ ആ നടിക്കൊപ്പം വേദി പങ്കിടാതെ വൈദികർ എഴുന്നേറ്റ് പോകണമായിരുന്നുവെന്നും കാസയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ക്രിസ്ത്യൻ സഭകളുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രോഗ്രാമുകൾ എല്ലാ രീതിയിലും ക്രൈസ്തവ സംസ്കാരത്തിന് ചേർന്നത് മാത്രമായിരിക്കണം. ഇനി അതല്ല, എത്ര തരം താണിട്ടാണെങ്കിലും സ്ഥാപനങ്ങൾ നടത്തുക മാത്രമാണ് ലക്ഷ്യമെങ്കിൽ അടുത്ത കോളേജിലേക്ക് സണ്ണി ലിയോണിയോ മിയ ഖലീഫയോ മുഖ്യാതിഥിയാക്കണം. ജെയിംസ് പനവേലിമാരുടെ നാഗനൃത്തത്തിനും മറ്റ് ചില അച്ഛന്മാരുടെ ഡപ്പാങ്കൂത്ത് ഡാൻസുകൾക്കും കുറച്ച് അടിമകൾ കൈയടിക്കുന്നുണ്ടെന്ന് കരുതി ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലേക്ക് കുട്ടികളെ അയച്ച മാതാപിതാക്കൾ പ്രതീക്ഷിക്കുന്നത് ഇതല്ലെന്നും കാസ പറയുന്നു. അല്പമെങ്കിലും ഉളിപ്പുണ്ടായിരുന്നുവെങ്കിൽ ആ സദസ്സിന്റെ മുൻനിരയിൽ നിന്നും എഴുന്നേറ്റ് പോകേണ്ടതായിരുന്നു വൈദികരെ നിങ്ങൾ രണ്ടുപേരും. എത്ര വലിയ നടിയായാലും അവളെ പരിപാടിക്ക് ക്ഷണിച്ചത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലേക്കായിരുന്നു, അല്ലാതെ മുംബൈയിലെ ഡാൻസ് ബാറിന്റെ ഉദ്ഘാടനത്തിനായിരുന്നില്ല. വാരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള കൊച്ചിയിലെ സെന്റ് ആൽബർട്ട്സ് കോളേജിൽ കഴിഞ്ഞ ദിവസം വൈദികർ നേതൃത്വം കൊടുക്കുന്ന പരിപാടിക്ക് മുഖ്യാതിഥിയായി കുട്ടികളുടെയും അധ്യാപകരുടെയും വൈദികരുടെയും മുന്നിൽ വന്ന അമല പോൾ എന്ന സിനിമാ നടിയുടെ മാദക വേഷമാണ് വീഡിയോയിൽ കാണുന്നത്. കോളേജ് യൂണിയൻ നേതാക്കളാണ് പരിപാടിക്ക് അതിഥികളെ ക്ഷണിച്ചതെന്ന് പറഞ്ഞ് തടിയൂരുവാൻ കോളേജ് മാനേജ്മെന്റിന് കഴിയുമായിരിക്കും. പക്ഷെ വിളമ്പുന്നവൻ അറിയുന്നില്ലെങ്കിൽ ഉണ്ണുന്നവനെങ്കിലും അറിയണം എന്നൊരു ചൊല്ലുണ്ട്. അതാണ് കോളേജ് മാനേജ്മെന്റിനും ആ പരിപാടികൾക്ക് നേതൃത്വം കൊടുത്ത വൈദികർക്കും ഇല്ലാതായി പോയത്. നടിക്ക് ഈയിടെ ജനിച്ച മകൾക്ക് ഒൻപതാം വയസ്സിലിടാൻ കണക്കുകൂട്ടി ആരോ ഗിഫ്റ്റ് കൊടുത്ത ഫ്രോക്കുമിട്ട് ഒരു വിശുദ്ധന്റെ നാമധേയത്തിലുള്ള ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലെ പൊതുപരിപാടിക്ക് വരുവാൻ അവൾക്കൊരുപക്ഷെ മടിയില്ലായിരിക്കാം. പക്ഷേ അത്തരത്തിലൊരു മാദക വേഷവുമായി അവർ ആ പരിപാടിക്ക് പങ്കെടുക്കുകയാണെങ്കിൽ തങ്ങൾക്ക് അതിനോട് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന നിലപാടായിരുന്നു കോളേജ് മാനേജ്മെന്റിലെ വൈദികർ സ്വീകരിക്കേണ്ടിയിരുന്നത്. ഏകദേശം രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജിന്റെ I D കാർഡും കഴുത്തിലണിഞ്ഞ് മുൻവശത്തിരുന്ന കോളേജിന്റെ നടത്തിപ്പുകാരായ വൈദികർ ആ സ്റ്റേജിന് ചുറ്റിലും ഒപ്പം ഹാളിലുമായി പ്രേക്ഷകരായിരിക്കുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് പകർന്നുകൊടുത്ത സന്ദേശം ഏത് ക്രൈസ്തവ മൂല്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതായിരുന്നു? ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലേക്ക് കുട്ടികളെ അയച്ചതും ഇനി അയക്കാൻ ആഗ്രഹിക്കുന്നതുമായ മാതാപിതാക്കൾ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഇതല്ല എന്ന് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഇനിയിപ്പോൾ കോളേജ് വിദ്യാർത്ഥികളുടെ ഇത്തരം പരിപാടികൾക്ക് അതിഥികളായി ചലച്ചിത്ര താരങ്ങൾ കൂടിയേ തീരുവെങ്കിൽ പൊതുപരിപാടികളിൽ മാന്യമായി പെരുമാറുന്ന എത്രയോ നടീനടന്മാർ ഈ മലയാള സിനിമയിലുണ്ട്. പകരം ഇത്തരം മുതലുകളെ തന്നെ കെട്ടിയെഴുന്നള്ളിക്കണമെന്ന് ആർക്കാണ് ഇത്ര താല്പര്യം? കോളേജ് ക്യാമ്പസിനുള്ളിൽ നടത്തുന്ന പരിപാടികളിൽ ആരെയൊക്കെ ക്ഷണിക്കണമെന്നുള്ള കാര്യത്തിൽ മാനേജ്മെന്റിന്റെ അഭിപ്രായത്തിന് വിലയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ആ സ്ഥാനത്ത് തുടരുന്നത്?
ക്രിസ്ത്യൻ സഭകളുടെ കീഴിലും വൈദികരുടെ നേതൃത്വത്തിലും നടത്തപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടക്കുന്ന പ്രോഗ്രാമുകൾ എല്ലാ രീതിയിലും ക്രൈസ്തവ സംസ്കാരത്തിന് ചേർന്നതും സമൂഹത്തിലെ മറ്റുള്ളവർക്ക് മാതൃക ആകുന്നതും ഒപ്പം കോളേജുമായി ബന്ധപ്പെട്ട പരിപാടികളും മാത്രമായിരിക്കണം. പക്ഷേ കത്തോലിക്ക സഭയുടെയും അനുബന്ധ സന്യാസ സമൂഹങ്ങളുടെയും കീഴിലുള്ള പല സ്കൂളുകളിലും കോളേജുകളിലും സംഘടിപ്പിക്കുന്ന പരിപാടികളിലേക്ക് യാതൊരു അർഹതയുമില്ലാത്ത ആളുകളെ മുതൽ സഭാദ്രോഹികളെ ചീഫ് ഗസ്റ്റുകളായി ക്ഷണിക്കുന്നതും കോളേജുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത ബിസിനസ് പ്രൊമോഷൻ പരിപാടികൾ കോളേജുകളിൽ നടത്തുന്നതും ഒരു പതിവായി മാറിയിരിക്കുന്നു. അത്തരം പരിപാടികൾ ഇനിയെങ്കിലും നിങ്ങൾ അവസാനിപ്പിക്കണം. ഇനി അതല്ല, എത്ര തരം താണിട്ടാണേലും സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടു പോവുക മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അടുത്ത കോളേജ് ഡേക്ക് സണ്ണി ലിയോണോ മിയ ഖലീഫയോ തന്നെയാകട്ടെ മുഖ്യാതിഥി എന്ന് പറഞ്ഞാണ് കാസ തങ്ങളുടെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.